തദ്ദേശ പോര് കഴിഞ്ഞാൽ പിന്നെ കാൽപന്ത് കളി ആവേശമായിരിക്കും പെരിന്തൽമണ്ണയിൽ. പ്രീമിയർ ക്ലബ് ഡിസംബറിൽ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള 22 ടീമുകൾ ടൂർണമെന്റിൽ മത്സരിക്കും.
Perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ രണ്ടു തവണ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വിജയിപ്പിച്ച പ്രീമിയർ ക്ലബ്ബ് ഇനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നേതൃത്വം നൽകും. വിവിധ ക്ലബ്ബുകൾ ടൂർണമെന്റ് നടത്താറുള്ള നെഹ്റു സ്റ്റേഡിയം നഗരസഭ ഇത്തവണ പ്രീമിയർ ക്ലബ്ബിന് അനുവദിക്കുകയായിരുന്നു. കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരത്തോടെ ഡിസംബർ 26 മുതലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി യോഗത്തിലെ ജനപങ്കാളിത്തം കണ്ടപ്പോൾ സ്റ്റേഡിയം അനുവദിച്ചതിൽ സംതൃപ്തനായെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു.
അപ്പം അതിലെ ആശങ്കകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തീരുമാനിക്കുമ്പോൾ ആ തീരുമാനത്തിന് പിന്നിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം എന്ന് പറയുന്നത് പെരിന്തൽമണ്ണയിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർ, അവിടേക്ക് കുറച്ചുകൂടി ആളുകൾ കടന്നു വരണം, കുറച്ചുകൂടി ക്ലബ്ബുകൾ കടന്നു വരണം. അതന്നെയാണ് നമ്മുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അത് നിറവേറ്റുക, പെരിന്തൽമണ്ണയിലെ ഫുട്ബോളിന് ഏറ്റവും മഹത്തായ സംഭാവനകൾ നൽകുക, പുതിയ ആളുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരിക. നമുക്കിനിയും ഒരുപാട് ഫുട്ബോൾ താരങ്ങൾ പെരിന്തൽമണ്ണയിൽ ഉദിച്ചുയരണം. അതിലൊക്കെ കാരണമാകട്ടെ, പ്രചോദനമാകട്ടെ പ്രീമിയർ ക്ലബിൻ്റെ ഒന്നാമത്തെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ഇവിടെ
സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള 22 അഖിലേന്ത്യാ ടീമുകൾ ടൂർണമെന്റിൽ കളിക്കുമെന്ന് club president U Abdul Kareem, secretary CH Riyas, treasurer Pacheri Jalal എന്നിവർ അറിയിച്ചു. Super studio Malappuram, FC Kupputh, Linsha Mannarkkad, Almadina Cherpulassery, FC Thennala, Saban Kottakkal, AMG Mavoor, FC Goa തുടങ്ങിയ ടീമുകൾ മത്സരിക്കാനെത്തും. BBC ബിൽഡേഴ്സാണ് ടൂർണമെന്റിന്റെ മുഖ്യ പ്രായോജകർ. Perinthalmanna block panchayat president AK Mustafa ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. നല്ല മത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കാമെന്നും ടൂർണമെന്റിൽ കിടയറ്റ മത്സരങ്ങൾ നടക്കുമെന്നും AK Mustafa പറഞ്ഞു.
ഇവിടെ നമുക്ക് വിവാദങ്ങൾക്ക് ഒരു സ്ഥാനവും കൊടുക്കേണ്ടതില്ല. എല്ലാവരെയും തുല്യ പരിഗണനയോടുകൂടി നമുക്ക് കാണാം. ഒറ്റ സ്വാർത്ഥത മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് നല്ല മത്സരങ്ങൾ കാണണം. ആ മത്സരം എന്ന് പറയുന്നത് കാലങ്ങളായി നമുക്ക് വിരുന്നൂട്ടുന്നത് പോലെ തരുന്ന ഏത് സംരംഭത്തെയും അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അവിടെ നമുക്ക് പക്ഷഭേദമില്ല. ഇപ്രാവശ്യം പ്രീമിയർ ആയതുകൊണ്ട് ആ പ്രീമിയറിന്റെ കൂടെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക. വളരെ കിടയറ്റ താരങ്ങളും പേരെടുത്ത ടൂർണമെന്റ്, ടീമുകളുമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ മൻസൂർ നെച്ചിയിൽ, councillor Thamarath Saleem, sevens football association സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ, സംസ്ഥാന സെക്രട്ടറി സൂപ്പർ അഷ്റഫ്, ചമയം ബാപ്പു, ടാലന്റ് ലത്തീഫ്, വിവിധ ക്ലബ്ബ് പ്രതിനിധികളായ ടി സയ്യിദ് അലി, സി എച്ച് നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇത്രയും ജനപങ്കാളിത്തത്തോടെയുള്ള സ്വാഗത സംഘം ചേരൽ ചരിത്രത്തിൽ ആദ്യമായാണെന്നും പ്രീമിയർ ക്ലബ്ബ് പെരിന്തൽമണ്ണയിൽ നിഷേധിക്കാൻ പറ്റാത്ത ശക്തിയാണെന്ന് തെളിയിച്ചുവെന്നും കെഎഫ്എ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ അഭിപ്രായപ്പെട്ടു.
സാധാരണ സംഘാടക സമിതി എന്ന് പറഞ്ഞാൽ ഒരു 10-100 ആൾ വെച്ച് ഒരു ചെറിയ ഹോളിൽ ഉള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മുടെ പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ക്ലബ്ബ് അത് ഇവിടെ നിഷേധിക്കാൻ പറ്റാത്തൊരു ശക്തിയാണ് എന്ന് ഈ സമൂഹത്തിന്റെ മുമ്പാകെ, ഈ സംഘാടക സമിതിയുടെ മുമ്പാകെ ഞങ്ങൾക്ക് സെവൻസ് ഫുട്ബോൾ പ്രസ്ഥാനത്തിനോട് പറയേണ്ട രീതിയിലേക്ക് ഈ സംഘാടക സമിതി യോഗം വൻ വിജയമായി. എനിക്ക് തോന്നുന്നു, ഈ സംഘടനയുടെ ചരിത്രത്തിലാദ്യമായി ഇത്രയും വലിയൊരു ജനാവലിയുടെ മുന്നിൽ വെച്ച് ഈ ഫുട്ബോൾ മാമാങ്കത്തിന് അതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള ഈ സംഘാടക സമിതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഇനി ഫുട്ബോൾ ആരംഭ ദിവസം എന്തായിരിക്കും എന്നാണ് ബാവയും ഞാനും ചിന്തിക്കുന്നത്.
ടൂർണമെന്റിന്റെ ലോഗോ എഡിഎം എൻ എം മെഹറലി പ്രകാശനം ചെയ്തു. VIP ticket, season ticket, complimentary pass എന്നിവയുടെ പ്രകാശനം പ്രീമിയർ ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K P M Zakir, doctor Abubakar Thayyil, Suresh Viswanathan, Keezhissery Jaleel, Keezhissery Naushad, Saji V P, Saifuddin, H R Noufal, S M Mujeeb, K T Ummer, Rasheed Keezhissery, Thekkath Usman തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. ടൂർണമെന്റിന്റെ സംഘാടനത്തിന് സംഘാടക സമിതി ചെയർമാനായി നഗരസഭാ chairperson P Shaji, working chairman Hakeem Madassery, convener Keezhissery Ismail, treasurer Abu Shiyas എന്നിവർ അടങ്ങുന്ന 700 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. സൗഹൃദപരമായും മികച്ച രീതിയിലും ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് പ്രീമിയർ ക്ലബ്ബ് പ്രസിഡന്റ് യു അബ്ദുൽ കരീം പറഞ്ഞു.
നല്ല രീതിയിൽ സൗഹാർദ്ദപരമായി നടത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ സഹോദര ക്ലബ്ബുകളായ കാദറലി ക്ലബ്ബ് അടക്കമുള്ള എല്ലാ ക്ലബിൻ്റെ അംഗങ്ങളും ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ സന്തോഷം ആ കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്കൊരു വാശി വൈരാഗ്യമൊന്നുമില്ല. ഞങ്ങളുടെ വാശി നല്ല രീതിയിൽ ടൂർണമെന്റ് നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വാക്കുകൾ കൊണ്ട് പോരടിക്കാതെ പ്രവൃത്തികളിലൂടെ കാണാൻ നമുക്ക് പ്രവർത്തിക്കാം എന്ന് മാത്രം മനസ്സിൽ കരുതി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.